നിറഞ്ഞ കൃഷ്ണനെ കാണാൻ തെയ്തൈ തകർതെയ്തോ, നിറഞ്ഞ കൃഷ്ണനെ കാണാൻ പുലർകാലെ പുറപ്പെട അറിഞ്ഞു വല്ലതും കൂടി തന്നയക്കണമേ. ഓ തിത്തിത്താരാതിത്തിത്തൈ തിത്തൈ തകർതെയ്തോ, തിത്തിത്താരാതിത്തിത്തൈ തിത്തൈ തകർതെയ്തോ, നിറഞ്ഞ കൃഷ്ണനെ കാൺമാൻ പുലർകാലെ പുറപ്പെട അറിഞ്ഞു വല്ലതും കൂടി തന്നയക്കണമേ. ഓ തിത്തിത്താരാതിത്തിത്തൈ തിത്തൈ തകർതെയ്തോ, തിത്തിത്താരാതിത്തിത്തൈ തിത്തൈ തകർതെയ്തോ.
കൊടുപ്പുന്നയെക്കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ ശാന്തസുന്ദരമായ പ്രകൃതിരമണീയമായ അന്തരീക്ഷമുള്ള ഒരു ഗ്രാമപ്രദേശമാണ്. വളരെ സാധാരണക്കാരിൽ സാധാരണക്കാരായ വളരെ നന്മ നിറഞ്ഞ മനുഷ്യർ ജീവിച്ച ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു കൊടുപ്പുന്നയിൽ. അന്നത്തെ കാലഘട്ടത്തിൽ ബുദ്ധിമുട്ടിലും ഒരുപാട് ബുദ്ധിമുട്ട് സഹിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്കൂൾ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിലാണേലും മറ്റുള്ള കാര്യത്തിലാണേലും ഗുരുകുല സമ്പ്രദായത്തിൻ്റെ കാര്യത്തിൽ ഒരുപാട് ബുദ്ധിമുട്ട് സഹിച്ച ഒരു കാലഘട്ടത്തിൽ കൊടുപ്പുന്നയുടെ ആവേശവും ആശയവുമായിരുന്ന വളരെയധികം ആഗ്രഹത്തോടു കൂടി കൊടുപ്പുന്നയിലെ ഞങ്ങളുടെ തലമുതിർന്ന കാരണവന്മാരെല്ലാവരും കൂടെ കൂടി ചേർന്ന് ഷെയറിട്ട് മേടിച്ചിരുന്ന ഒരു chundanvallam ഉണ്ടായിരുന്നു. അവിടെ തൊട്ട് നമുക്ക് തുടങ്ങേണ്ടി വരും. കാരണം കൊടുപ്പുന്ന എന്ന് പറയുന്നത് ആ ചുണ്ടൻ വള്ളവും കൊടുപ്പുന്നയും തമ്മിൽ വേർപിരിയാത്ത ഒരു ബന്ധമായിരുന്നു. മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും എല്ലാം ചുണ്ടൻ വള്ളവുമായിട്ട്, അതായത് വള്ളവും വെള്ളവും എങ്ങനെയാണോ അതുപോലെ തന്നെ മനുഷ്യനും ചുണ്ടൻ വള്ളവുമായിട്ട് ചേർന്ന് കിടന്ന ഒരു കാലഘട്ടം. ആ കാലഘട്ടത്തിൽ നിന്ന് ഇപ്പോൾ വളരെ ദുഃഖമായിട്ട് ഒരു ചുണ്ടൻ വള്ളം പോലും ഇല്ലാതെ, ഒരു കളിവള്ളം പോലും ഇല്ലാത്ത ഒരവസ്ഥയിലേക്ക് നാട് നീങ്ങിയത്. പക്ഷേ അതിൽ നിന്നും ഒത്തിരി ചരിത്രപ്രധാനമായ ഒരു നല്ല മുഹൂർത്തത്തിന് സാക്ഷ്യം വഹിച്ചു. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഉണ്ടായിരുന്ന അന്നത്തെ കാലത്തെ ചെറുപ്പക്കാർ 2 കിലോമീറ്റർ 3 കിലോമീറ്ററൊക്കെ നടന്നും നീന്തിയും ചെളിയിൽ ചവിട്ടിയുമൊക്കെ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് സഞ്ചരിച്ചു കൊണ്ടിരുന്നൊരു സമയത്ത് അന്നത്തെ കാരണവന്മാർ, അന്നത്തെ ആ കാലഘട്ടത്തിലുണ്ടായിരുന്ന തലമുതിർന്ന ഇവിടുത്തെ ആൾക്കാർ നല്ല മനസ്സുകൊണ്ട് അവരുടെ ഹൃദയത്തിൻ്റെ ഹൃദയമായിരുന്ന ആ chundanvallam വിൽക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടായി. കാരണം ഇവിടെ ഒരു സ്കൂള് സർക്കാരിൽ നിന്ന് അനുവദിക്കുകയും ആ സ്കൂൾ അനുവദിച്ചപ്പോൾ ഇവിടുത്തെ പുതുതലമുറയ്ക്ക് വേണ്ടിയിട്ടുള്ള വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ടാണല്ലോ എന്നുള്ള വിചാരത്തോടു കൂടി തങ്ങളുടെ ഹൃദയത്തിൻ്റെ ഹൃദയത്തിലേറ്റിയിരുന്ന അത്രയും വികാരമായിട്ട് കൊണ്ടു നടന്നിരുന്ന ആ chundanvallam അവർക്ക് വിൽക്കേണ്ടി വന്നു. ആ chundanvallam വിറ്റ ആ കാശ് കൊണ്ടാണ് നമ്മളുടെ കൊടുപ്പുന്ന ഗവൺമെൻറ് ഹൈസ്കൂൾ എന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ പറ്റിയത്.
തൽക്കാലം chundanvallam വിറ്റ് ആ പൈസ കൊണ്ട് നമ്മുടെ ഹൈസ്കൂളിന് ഒരു കെട്ടിടം പണിയുക എന്നുള്ള തീരുമാനത്തിലെത്തി. അങ്ങനെയാണ് നമ്മൾ കൈതക്കോടി കോറ്റാത്തൂർ എന്ന കരയിലേക്ക് നമ്മുടെ ഈ വള്ളം വിൽക്കുന്നത്. ആ പണം സ്വരൂപിച്ചുകൊണ്ട് ബാക്കി നാട്ടുകാരുടെ എല്ലാവരുടെയും സഹകരണത്തോടെ ഒരു കെട്ടിടം പണിതു. അങ്ങനെ നമ്മുടെ കൊടുപ്പുന്ന ഗവൺമെൻറ് ഹൈസ്കൂൾ എന്നുള്ള പദവിയിലേക്ക് ഉയരുകയും ചെയ്തു. ഇപ്പോൾ തന്നെ എടത്വ പഞ്ചായത്തിലെ ഏക ഗവൺമെൻറ് ഹൈസ്കൂളാണ് കൊടുപ്പുന്ന. നല്ല രീതിയിലുള്ള ഈ എല്ലാ വർഷവും ഈ 100% വിജയം SLCക്ക് കൈവരിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു.
വള്ളം വിൽക്കാൻ പൊതുയോഗം വിളിച്ചപ്പോൾ സത്യത്തിൽ ഇവിടുത്തെ ഒരു പറ്റം ജനത്തിന് വള്ളം വിൽക്കുന്നതിനോട് അഭിപ്രായം കുറവായിരുന്നു. ഞാനും ആ ഭാഗത്തായിരുന്നു. അച്ചാച്ചൻ വള്ളം വിൽക്കാൻ, അതായത് ആരുടെയും പണമില്ലാത്തതുകൊണ്ട് വള്ളം വിറ്റ് നമുക്ക് സ്കൂളിന് കൊടുക്കാം എന്നൊരഭിപ്രായം വന്നപ്പോഴും ഞാൻ അച്ചാച്ചനുമായി തർക്കിക്കേണ്ടി പോലും വന്നിട്ടുണ്ട്. പല എല്ലാ യുവജനങ്ങളും അവരുടെ മാതാപിതാക്കന്മാരുമായി മുഷിയേണ്ട സംഭവം വരെ ഉണ്ടായിട്ടുണ്ട്. എന്നിരുന്നാലും നാടിൻ്റെ വിജയത്തിന്, വിദ്യാഭ്യാസപരമായ കാര്യത്തിന് കുട്ടികൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് ഓർക്കുമ്പോൾ വള്ളം വിൽക്കുവാൻ തീരുമാനിച്ചു. അതൊരു പരിധിവരെ നല്ലതായിരുന്നു. എന്നിരുന്നാൽ തന്നെയും ഒരു വള്ളം അടുത്ത് ഉണ്ടാക്കിക്കൊണ്ട് വരാൻ വേണ്ടിയുള്ള ശ്രമത്തിലാണ് ഇന്ന് എല്ലാവരുടെയും മനസ്സ് കേന്ദ്രീകരിച്ചിരിക്കുന്നത്.
ഈ ക്ലബിൻ്റെ ആദ്യകാല പ്രവർത്തകരായിട്ടിരുന്ന കുറേ ആളുകളെ കുറിച്ച് ഓർക്കുമ്പം അതിലേക്ക് അച്ഛനായിരുന്ന അന്നത്തെ നമ്മുടെ ചുണ്ടൻ വള്ളത്തിൻ്റെ ഒന്നാം അമരക്കാരൻ, അതുപോലെ തന്നെ ജോർജ് സാറ് കൈതവന, അതുപോലെ തന്നെ പുളിക്കൽ ഔതക്കുട്ടിച്ചായൻ, അതുപോലെ തന്നെ മുപ്പഞ്ചിറ അന്തോണി, അങ്ങനെ കുറേ ആളുകളെ എല്ലാവരെയും നമ്മളിപ്പോഴും ഓർക്കണം. അന്ന് കുഞ്ഞായിരുന്ന സമയമല്ലേ, അപ്പം നമ്മൾ കുറച്ച് ആൾക്കാരെയൊക്കെ ഇങ്ങനെ ഓർക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വള്ളത്തിലെ പിന്നെ താളക്കാരായിരുന്ന പത്രോസ് ബാവ, അതുപോലെ തന്നെ പിന്നെ പോളയ്ക്കൽ അപ്പച്ചിപ്പാൻ, അങ്ങനെ കുറേ ആൾക്കാർ നമ്മുടെ മനസ്സിലെപ്പോഴും ഇങ്ങനെ നിൽക്കുന്നു. അച്ഛനെ ഈ vallamkali യെ ഭയങ്കര ആവേശമായിരുന്നു. അച്ഛനെ അങ്ങനെ എൻ്റെ ചെറുപ്പത്തിലേക്ക് ഇങ്ങനെ പല സ്ഥലങ്ങളിലും പല വള്ളക്കാരും പല ക്ലബ്ബുകളും വന്ന് വിളിച്ചു നോക്കും, ഞാനും ഈ കൂട്ടത്തിലൊക്കെ പോകുമായിരുന്നു. അപ്പം അങ്ങനെയാണ് നമുക്ക് ഇതിനോടൊരു കൂടുതൽ ഈ താല്പര്യം vallamkaliയിലേക്ക് ഉണ്ടാകുന്നത്.
ഈ കൊടുപ്പുന്നയുടെ ചരിത്രം പറഞ്ഞു കഴിഞ്ഞാൽ ചുണ്ടൻ വള്ളത്തിൻ്റെ ഒരു ചരിത്രത്തിനോട് ബന്ധപ്പെട്ട് കിടക്കുന്നത് മാത്രമല്ല, അതിലുപരി പണ്ട് പുരാതനമായിട്ട് ചെമ്പകശ്ശേരി രാജാവിൻ്റെ കാലത്തോളം പഴക്കമുള്ള പാലത്തിട്ട കളരി, കൊടുപ്പുന്ന വേങ്കിട കളരി, ഇങ്ങനെ ഉള്ള ഒരുപാട് ക്ഷേത്രങ്ങളും പള്ളികളും മറ്റുള്ള കാര്യങ്ങളുമുള്ള ഒരു ശാന്തസുന്ദരമായ ഗ്രാമമാണ്. കാരണം ചുണ്ടൻ വള്ളത്തിൻ്റെ ചരിത്രത്തിലെ ഈ നാരായണൻ ആചാരി എന്ന് പറയുന്ന കൊടുപ്പുന്നിൽ വേങ്കിടയിൽ ജന്മം കൊണ്ട ശില്പിയാണ്. അപ്പോൾ ഈ രാജാവിൻ്റെ കാലത്ത് യുദ്ധങ്ങൾക്ക്, കായൽ യുദ്ധങ്ങൾക്ക് വള്ളങ്ങൾക്ക് പ്രാധാന്യമുണ്ടായിരുന്ന സമയത്ത് കൂടുതൽ ആൾക്കാരെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് എങ്ങനെ യുദ്ധം ചെയ്യാം എന്നുള്ള ഒരു ചോദ്യം ഉയർന്നപ്പോൾ കൊടുപ്പുന്നയിൽ വേങ്കിടയിൽ നാരായണനാചാരി എന്ന് പറയുന്ന ആൾ കൊതുമ്പിൽ തീർത്ത ചുണ്ടൻ വള്ളത്തിൻ്റെ രൂപം കൊണ്ട് രാജാവിന് സമർപ്പിക്കുകയും അത് രാജാവിന് അങ്ങേയറ്റം ഇഷ്ടപ്പെടുകയും ആ മോഡലിൽ തടിയിൽ പണിത chundanvallam, അതായത് 64 കലകളെ പ്രാതിനിധ്യം ചെയ്യുന്ന 64 തുഴച്ചിക്കാരും 4 വേദങ്ങളെ പ്രാതിനിധ്യം ചെയ്യുന്ന 4 അമരക്കാരും ഇടിയന്മാരും മറ്റുള്ള നിലക്കാരുമൊക്കെയായിട്ടുള്ള ഒരു സംവിധാനത്തിൽ ഇപ്പം ചുണ്ടൻ വള്ളം മത്സരം നടക്കുമ്പോൾ അന്ന് യുദ്ധത്തിന് വേണ്ടി ഉപയോഗിച്ച ഈ ചുണ്ടൻ വള്ളം അത് കൊടുപ്പുന്നയിൽ വേങ്കിട നാരായണാചാര്യയുടെ കരവിരുതിൽ പിറന്നതാണെന്നിൽ ഞങ്ങളൊക്കെ അഭിമാനിക്കുന്നുണ്ട്. കാരണം ഞാൻ മുമ്പ് പറഞ്ഞില്ലേ, ചെമ്പകശ്ശേരി രാജാവും കായംകുളം രാജാവുമായുള്ള പ്രധാന യുദ്ധം, ആ യുദ്ധത്തിലാണ് ഇത് പ്രധാനമായിട്ട് ഉപയോഗിച്ചത്. അപ്പോൾ ആദ്യത്തെ യുദ്ധത്തിൽ ഈ ചുണ്ടൻ വള്ളം ഉപയോഗിച്ച് ചെമ്പകശ്ശേരി രാജാവ് കായൽ യുദ്ധത്തിൽ കായംകുളം രാജാവിനെ പരാജയപ്പെടുത്തുകയും ഇതിൻ്റെ ബുദ്ധിവൈഭവം കൊടുപ്പുന്നയിലെ വേങ്കിടയിൽ നാരായണാചാരിയാണ് എന്നുള്ളതറിഞ്ഞ കായംകുളം രാജാവ് ചാരന്മാരെ ഉപയോഗിച്ച് ഇതിൻ്റെ സൂത്രപ്പണികൾ മനസ്സിലാക്കി വേറൊരു ചുണ്ടൻ വള്ളം ഉണ്ടാക്കി. അടുത്ത യുദ്ധത്തിൽ നേർക്ക് നേരെ ചുണ്ടൻ വള്ളങ്ങളുടെ യുദ്ധം വന്നപ്പോൾ കൊടുപ്പുന്നയിലെ നാരായണാചാരി രാജ്യദ്രോഹിയാണ്, ഒറ്റുകാരനാണെന്ന് പറഞ്ഞ് തുറുങ്കിലടച്ചു. അദ്ദേഹത്തിൻ്റെ ശിരശ്ഛേദം ചെയ്യാൻ രാജാവ് ഉത്തരവിട്ടു. അന്ന് രാജകൽപ്പന എന്ന് പറയുന്നത് കല്ലിൽ ഭേദിക്കാത്ത കാര്യങ്ങളാണ്. അപ്പം രാജാവ് ഉത്തരവിട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നാരായണാചാര്യയെ ശിരശ്ഛേദം ചെയ്യാൻ തീരുമാനിക്കുകയും നാരായണാചാരി രാജാവിനോട് അഭ്യർത്ഥിച്ചു, എന്നെ ശിരച്ഛേദം ചെയ്യരുത്, അടിയൻ ഈ യുദ്ധം കഴിയുന്നിടം വരെ ജീവൻ തരണം, അതിനുശേഷം ഇദ്ദേഹം എന്താണെന്ന് വെച്ചാൽ തീരുമാനം എടുത്തോളാൻ പറയുകയും അത് അംഗീകരിച്ച് തുറുങ്കിലടക്കുകയും ചെയ്തു. യുദ്ധത്തിന് ശേഷം ചെമ്പകശ്ശേരി രാജാവ് വീണ്ടും വിജയിച്ചു. അപ്പോൾ നാരായണാചാര്യയോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, നമ്മളുടെ ചുണ്ടൻ വള്ളം ഒരു ഇടിക്ക് 2 അടി മുന്നോട്ട് പോകും, ഒരു വെടി പൊട്ടുമ്പോൾ 2 അടി മുന്നോട്ട് ചാടും. പക്ഷേ കായംകുളം രാജാവിൻ്റെ ചുണ്ടം ഒരു വെടി പൊട്ടുമ്പോൾ 2 അടി പുറകോട്ട് പോകും. അപ്പോൾ ഈ ഒരു സംവിധാനത്തിൽ സൂത്രപ്പണികളിലാണ് അടിയനത് ഉണ്ടാക്കിയത്. അടിയൻ അടിയൻ്റെ രാജ്യത്തിനെ ദ്രോഹിക്കത്തില്ല എന്ന് പറഞ്ഞപ്പോൾ രാജാവ് രാജാവിന് തുല്യമായ ദേവനാരായണപ്പട്ടം കൊടുക്കുകയും അതിന് വേണ്ട വസ്തുവകകൾ കൊടുക്കുകയും ക്ഷേത്രം കൊടുക്കുകയും ചെയ്തു. അതുപോലെ തന്നെ ആ ചെമ്പകശ്ശേരി രാജാവിൻ്റെ കാലത്തോളം പ്രാധാന്യമുള്ളതാണ് പാലത്തിട്ട കളരി എന്ന് പറയുന്ന മുരിങ്ങൂർ കാരണവന്മാരുടെ കളരി. ചെമ്പകശ്ശേരി രാജാവിൻ്റെ കാലത്ത് ആയോധാഭ്യാസങ്ങൾ പഠിപ്പിക്കാൻ, അതായത് കളരി വിദ്യകൾ പഠിപ്പിക്കാനും യുദ്ധമധ്യേ ഉണ്ടാകുന്ന ഒഴുക്കുകളെ, ഒടിവുകളെ, ചതവുകളെ ഇങ്ങനെയൊക്കെ ചികിത്സിക്കാനും വേണ്ടിയിട്ട് തുടങ്ങിയ കളരി ഇന്നും പുതുമയോടുകൂടി തന്നെ ആ കുടുംബക്കാർ നിലനിർത്തുന്നുണ്ട്.
ജാതിക്കതീതമായി, ജാതി മത രാഷ്ട്രീയത്തിനൊക്കെ അതീതമായി ഒരു കൂട്ടായ്മയായിരുന്നു നമ്മുടെ ഈ ക്ലബ്ബ്. മറ്റു ക്ലബ്ബുകൾക്കൊരു മാതൃകയായിരുന്നു ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അച്ഛനൊക്കെ ഉള്ള കാലഘട്ടത്തിൽ തൊട്ട് കൊച്ചിലെ തൊട്ട് ഞാൻ ഇതുമായിട്ട് ഈ വള്ളംകളിയോടുള്ള ആ ഒരു കമ്പം കൊണ്ടാണ് അവരുടെ കൂടെ പോയി നമുക്കും ഭാവിയിൽ ആ വള്ളംകളിയോടുള്ളൊരു താല്പര്യവും ഒരു ആവേശമൊക്കെ ഉണ്ടായത്. എന്നും ഇപ്പോഴും പല പഴയ ആൾക്കാരൊക്കെ പറയുമ്പോൾ കൊടുപ്പുന്ന ബോട്ട് ക്ലബിനെ കുറിച്ച് പറയുമ്പോൾ നല്ല രീതിയിലുള്ള ഇതാണ് അവരൊക്കെ പറയുന്നത്. നമ്മളത് കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരാവേശമാണ്. ഇന്നിപ്പം നമ്മുടെ കുട്ടനാട്ടിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാട്ടിൻ പുറത്തു നിന്നുള്ള കളികൾ മാറി ഇന്ന് പ്രൊഫഷണൽ ക്ലബ്ബുകൾ വന്ന് പൈസ കൊടുത്ത് കളിക്കുന്ന ഒരു രീതിയിലേക്ക് ഇന്ന് vallamkali മാറിയിരിക്കുകയാണ്.
കൊടുപ്പുന്ന chundanvallam ആദ്യം മത്സരത്തിനിറങ്ങുമ്പോൾ ആ മത്സരത്തിനിറങ്ങിയപ്പോൾ കൊടുപ്പനക്കാരെ തന്നെ സംഘടിപ്പിച്ചുകൊണ്ട് തുഴച്ചിൽ നടത്തുകയായിരുന്നു. പ്രാക്ടീസിനിടയ്ക്ക് എനിക്ക് അവിടുത്തെ കയറാൻ ഒരു സാധ്യതയില്ലായിരുന്നു. കാരണം ഞാൻ കൊച്ചു പയ്യനാണ്. 10-18 വയസ്സുള്ള ഒരു പയ്യനെ വള്ളത്തെ കയറ്റുകയെന്ന് വെച്ചാൽ അത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എനിക്ക് ആ വള്ളത്തെ കയറാൻ വേണ്ടി ഞാൻ ഒത്തിരി കഷ്ടപ്പെട്ടു. എൻ്റെ ഒരു അമ്മാവൻ, ഒരു അങ്കിളായിരുന്നു അന്ന് ഇവിടെ പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി തായങ്കിൽ നിന്നുകൊണ്ടിരുന്നത്. പുള്ളിയുടെ കാല് പിടിച്ചാണ് ഞാൻ വള്ളത്തെ കയറിയത്. വള്ളത്തെ കയറിയിട്ടോ എനിക്ക് തന്ന പണി വെള്ളം കോരിക്കളയുക. അതായത് വള്ളത്തെ വരുന്ന വെള്ളം അപ്പ സമയത്ത് പറ്റിക്കുക. കൊടുപ്പിൻ്റെ chundanvallam ആദ്യമായി മൂലങ്കളിക്ക് മത്സരിക്കാൻ പോയപ്പോൾ ഞങ്ങൾ ടീം കയറി. ഞാനൊരു വെള്ളം കോരുകാരനായി കയറി. ആ വെള്ളം കോരുകാരായി തീർന്നു. ഞങ്ങൾ വള്ളം ആദ്യം ട്രാക്ക് പിടിച്ചപ്പോൾ മുതൽ ഞാൻ എത്ര നീളം മാധവേ ചൊല്ലുമായിരുന്നു. കാരണം എന്താ, വള്ളം ജയിക്കണം. അതാണ് ഞങ്ങളുടെ എല്ലാവരും ഒറ്റ ചിന്തയോടുകൂടി മാത്രം മത്സരിച്ചിരുന്നത്. ആദ്യം ഫസ്റ്റ് ട്രാക്കിൽ തുഴഞ്ഞു. ഞങ്ങൾ വളരെ വല്ലപ്പാട് മുൻപേ വിജയിച്ചു. അപ്പം അവിടുത്തെ ഉണ്ടായിരുന്ന ആൾക്കാരുടെ മനോഭാവം കൊടുപ്പിനിക്ക് ട്രോഫി എന്നായിരുന്നു. മറിച്ച് രണ്ടാമത്തെ മത്സരത്തിന്, ഫൈനൽ മത്സരത്തിന് വന്നപ്പോൾ പച്ചവെള്ളവുമായി മത്സരിക്കുകയും കൊടുപ്പിനെ chundanvallam ഏതാണ്ട് ചമ്പക്കുളം പള്ളിയുടെ അപ്പുറം വെച്ച് പങ്കായക്കാർ തമ്മിൽ കൂട്ടിയടിക്കുകയും പങ്കായത്തിൽ ഒന്നും രണ്ടും പങ്കായക്കാർ രണ്ട് സൈഡിലേക്ക് അങ്ങ് മറിഞ്ഞുപോയി. മൂന്നാം പങ്കായക്കാർ ഒന്നാം പങ്കായത്തേക്ക് വരികയും രണ്ടാം പങ്കായക്കാർ നാലാം പങ്കായക്കാരെ മൂന്നാം പങ്കായത്തേക്ക് വരികയും ചെയ്ത് അത് വേറെ അവിടെ ഇരുന്ന രണ്ട് അവിടെ തുഴഞ്ഞുകൊണ്ടിരുന്നവരാണ് അഡീഷണലായിരുന്ന പങ്കായം എടുത്ത് നിർന്ന് പിടിച്ചു. അവിടെ വള്ളം മറ്റേ വള്ളം ഒപ്പം വന്നപ്പോഴത്തേക്ക് ആ പുലിമുട്ടൂടായി തോറ്റുവെന്ന് ഞാൻ വിശ്വസിച്ചു. ഞാൻ വള്ളത്തെ ഇരുന്നുകൊണ്ട് ചമ്പക്കുളത്ത് പള്ളിയിലേക്ക് നോക്കി എൻ്റെ മാതാവേ എന്ന് ഞാൻ വിളിച്ച് കരഞ്ഞു, നെഞ്ചത്തലച്ച് കരഞ്ഞ് പ്രാർത്ഥിച്ചു. എന്തിന് അതിശയം എന്ന് പറയട്ടെ, പിന്നീടുണ്ടായ വള്ളത്തിൻ്റെ വിജയം ഒരു അസൂയാവഹമായിരുന്നു. ആ വള്ളം അതിവേഗം തുഴഞ്ഞ് ഒരു മുക്കാൽ വള്ളപ്പാട് വിജയത്തിൽ വിജയിച്ചു. വള്ളം അങ്ങോട്ട് ജയിച്ചു തീർന്നപ്പോൾ എല്ലാവരും ആ വള്ളം അങ്ങോട്ട് തുഴഞ്ഞു പോയപ്പോൾ തന്നെ താളമെല്ലാം തെറ്റിയത് കാരണം മാതാവേ മാതാവേ എന്നുള്ള വിളിയായി. അങ്ങനെ വള്ളം ജയിച്ചു. വള്ളം തുഴഞ്ഞ് ജയിച്ചു കഴിഞ്ഞപ്പോൾ ആദ്യം എന്നെ എടുത്ത ഒന്നാം താളക്കാരൻ പത്രോസ് എടുത്ത് പടലേക്ക് വെച്ചേച്ച് പറഞ്ഞു, ജയ് ജയ് എന്ന് മാതാവേ എന്ന് പറഞ്ഞു. ആ എന്നെ എടുത്ത് തോളത്ത് വെച്ചോണ്ട് ആ ചമ്പക്കള താറ്റിക്കൂടി തുഴഞ്ഞു നടന്നു.
ഇപ്പോഴും vallamkali നടക്കുന്നുണ്ട്. കൊടുപ്പുന്നക്കാർക്ക് chundanvallam ഇല്ല എന്നുള്ള വിഷമം മാറാൻ വേണ്ടിയിട്ട് ആ കൊടുപ്പുന്ന ബോട്ട് ക്ലബ്ബ് ഇപ്പോഴും നിലനിർത്തിക്കൊണ്ട് പോകുന്നുണ്ട്. 68കളിൽ തുടങ്ങിയ ആ കൊടുപ്പുന്ന ബോട്ട് ക്ലബ്ബ് ഇന്നും അത് ശിരസിലേറ്റിക്കൊണ്ട് നടക്കാൻ കാലാകാലങ്ങളിൽ ഓരോരുത്തരും വരുന്നുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ഒരു സത്യം. അപ്പോൾ കാരണവന്മാരുടെ അനുഗ്രഹം എന്ന് പറയുന്നതായിരിക്കാം അതിൻ്റെ കാരണം. കാരണം ഈ കഴിഞ്ഞതിൻ്റെ അങ്ങേ വർഷങ്ങളിൽ എനിക്കൊരു ഭാഗ്യമുണ്ടായി. 2022-ാം ആണ്ടിലെ നെഹ്റു ട്രോഫി കോടിമത ചുരുളം വള്ളങ്ങൾ കോടിമത ചുരുളം വള്ളത്തിൻ്റെ ക്യാപ്റ്റനായിരുന്നുണ്ട് കൊടുപ്പുന്ന ബോട്ട് ക്ലബിൻ്റെ പേരിൽ പ്രമോദ ചുണ്ണി എന്ന് പറയുന്ന എൻ്റെ ക്യാപ്റ്റൻസിയിൽ നെഹ്റു ട്രോഫി കൊടുപ്പുന്നയിൽ എത്തിക്കാൻ സാധിച്ചു. 2023-ാം ആണ്ടിലെ ജവഹർ തായങ്കരി വള്ളത്തിൽ പങ്കെടുക്കാനെത്തു. അതിനു മുമ്പുള്ള അനവധി കാലങ്ങളിൽ ഓരോ വള്ളങ്ങളിൽ 1997 ആനാരിയിലെ 2017 വട്ടേരിപ്പുരയ്ക്കൽ, അങ്ങനെ കാലാകാലങ്ങളിൽ നടക്കുന്ന വള്ളംകളികളിൽ നമ്മൾ ഈ കൊടുപ്പുന്ന ബോട്ട് ക്ലബിൻ്റെ പേരിൽ പങ്കെടുക്കുന്നുണ്ടെങ്കിലും ഒരു വിഷമമുണ്ട്, സ്വന്തമായി ഒരു വള്ളമില്ല എന്നുള്ളൊരു വിഷമം ഇന്നും ഞങ്ങളെ നീറ്റുന്ന ഒരു പ്രശ്നമാണ്. അതിനുവേണ്ടിയുള്ള ഒരു പ്രയത്നത്തിലുമാണ്, ഓട്ടത്തിലുമാണ് ഇന്നത്തെ തലമുറ.
നമ്മുടെ ഈ വള്ളം വിൽക്കുന്ന സമയമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കുള്ള വളരെ വേദനയുള്ളൊരു കാര്യമായിരുന്നു. നമ്മുടെ ഇത്രയും നമ്മൾ വളരെ ഇതായിട്ട് കൊണ്ടു നടന്ന ഒരു chundanvallam വിൽക്കുക എന്നുള്ളത്. പക്ഷേ അതിലുപരി നമുക്കൊരു വിദ്യാഭ്യാസത്തിന് വേണ്ടുന്ന ഒരു സൗകര്യം ഒരുക്കുന്നതിന് വേണ്ടിയിട്ടായതുകൊണ്ട് അതൊരു സന്തോഷമായിരുന്നു. പക്ഷേ ഈ രണ്ട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിനകത്ത് ഇതുമായിട്ട് ബന്ധപ്പെട്ട് നടന്ന ആളുകൾക്കൊക്കെ ഒരുപാട് വളരെയധികം വിഷമം ഉണ്ടാക്കുന്നൊരു കാര്യമായിരുന്നു വള്ളം വിൽക്കുക എന്ന് പറഞ്ഞപ്പോൾ. എങ്കിലും പക്ഷെ അതൊരു നല്ല ഉദ്ദേശത്തോടു കൂടിയുള്ള നമ്മുടെ നാട്ടിലുള്ള ആളുകൾക്ക് വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ടുള്ളൊരു കാര്യമായതുകൊണ്ട് വിഷമത്തോടു കൂടിയാണെങ്കിലും അത് വിൽക്കാൻ എല്ലാവർക്കും സമ്മതമായിരുന്നു. അതിലുപരി നമുക്ക് അന്നൊക്കെയെന്ന് പറഞ്ഞാൽ ഇവിടുന്ന് പഠിക്കാൻ പോകണമെങ്കിൽ രാമങ്കരി 3-3.5 കിലോമീറ്റർ നടന്ന് വേണം പോകാൻ. അങ്ങനെ ഇവിടുന്ന് എല്ലാവരും പോയി പഠിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ അതിനൊക്കെ ഒരു വ്യത്യാസം വരുമല്ലോ എന്നുള്ള ഇതിൽ നാട്ടിൽ തന്നെ എല്ലാവർക്കും വിദ്യാഭ്യാസത്തിനുള്ളൊരു സൗകര്യം കിട്ടുമെന്ന് പറയുമ്പോൾ അതൊരു ദുഃഖമുണ്ടെങ്കിൽ പോലും അതൊരു സന്തോഷവും കൂടായിരുന്നു.
ഇന്ന് കൊടുപ്പുന്ന വിദ്യാലയത്തിൽ പഠിച്ച ഒരുപാട് പേര് ഉന്നത ജോലിയൊക്കെ കരസ്ഥമാക്കി ഒരുപാട് പേര് വിവിധയിടങ്ങളിൽ ജോലി ചെയ്യുന്നുണ്ട്. BSNLൻ്റെ ഉന്നത ഉദ്യോഗസ്ഥനായിട്ടും അതുപോലെ തന്നെ നമ്മുടെ റോക്കറ്റ് വിക്ഷേപണത്തിൻ്റെ ഒരു ഉന്നത നിലയിലുമൊക്കെ വർക്ക് ചെയ്യുന്ന ഒരുപാട് വ്യക്തികളുണ്ട്. ഒരു പക്ഷേ എൻ്റെ ജീവിതത്തിൽ ഞാൻ നോക്കുകയാണെങ്കിൽ ഞങ്ങളും ഇന്നൊരു കൊടുപ്പുന്നക്കാരനെന്ന നിലയിൽ ഞാനിന്നൊരു പുരോഹിതനായിട്ട് നിൽക്കുമ്പോഴൊക്കെ ഈ ഒരു കൊടുപ്പുന്നയോടും കൊടുപ്പുന്ന എന്ന നാടിനോടും ഞങ്ങളുടെ പൂർവികരോടും ഒക്കെ ഞങ്ങൾക്ക് ഒരുപാട് നന്ദിയുണ്ട്. ഞങ്ങൾക്ക് ആ ഒരു വീക്ഷണവും ഒക്കെ ഞങ്ങൾക്ക് തന്ന ഞങ്ങളുടെ കൊടുപ്പുന്ന വിദ്യാലയവും ഞങ്ങളുടെ പൂർവികർ കൊടുപ്പുന്ന വള്ളം വിറ്റ് അത് നിർമ്മിക്കുവാനായിട്ട് കാണിച്ചു തന്ന ആ ഒരു മനോഭാവവും ഒക്കെ ഒരുപാട് നന്ദിയോടെയാണ് ഞങ്ങൾ ഓർക്കുന്നത്.
ഒരു നാട്ടിൽ ജീവിച്ചിരുന്ന ആൾക്കാരുടെ ഹൃദയം മുറിച്ചിട്ടാണ് ഒരു സ്കൂള് ഇവിടെ ഉണ്ടായത്. ആ സ്കൂളെന്ന് പറയുന്നത് അന്നത്തെ കാലത്തെ അന്നത്തെ നാടിൻ്റെ സമർപ്പണമാണ്. അത് കാലങ്ങളായിട്ട് ആരും മറക്കാതെ തന്നെ അതിൽ ഉന്നതിയിലെത്തുന്ന ഓരോ ആൾക്കാരും ആ നാട്ടിലെ വിയർപ്പ്, ആ അന്നത്തെ കാലത്തെ കാരണവന്മാരുടെ വിയർപ്പിൻ്റെ ആ ഒരു വില മനസ്സിലാക്കി തന്നെ മുന്നോട്ട് പോകണം. അതിനനുസരിച്ചുള്ള ആ ഒരു ഹൃദയ വിശാലത നമുക്കുണ്ടാക്കി നമ്മുടെ നാടിൻ്റെ സമർപ്പണമാണ്. ഇപ്പം നമ്മൾക്ക് നിസ്സാരമായി ചിന്തിക്കുന്നു ഗവൺമെൻറ് ഹൈസ്കൂളെന്ന്, പക്ഷേ അന്നത്തെ കാലത്തെ ആൾക്കാരുടെ ഹൃദയം മുറിച്ചിട്ട് അവരുണ്ടാക്കിയ ഒരു സമർപ്പണമായിരുന്നു.
നിറഞ്ഞ കൃഷ്ണനെ കാണാൻ തെയ്തെയ്തകർതെയ്തോ, നിറഞ്ഞ കൃഷ്ണനെ കാണാൻ പുലർകാലെ പുറപ്പെട അറിഞ്ഞു വല്ലതും കൂടി തന്നയക്കണമേ. ഓ തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകർതെയ്തോ, തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകർതെയ്തോ, നിറഞ്ഞ കൃഷ്ണനെ കാണുവാൻ കാലേ പുറപ്പെട അറിഞ്ഞു വല്ലതും കൂടി തന്നയക്കണമേ. ഓ തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകർതൈ തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകർതൈ.